നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്, വളരെ മനോഹരമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മനോഹരമായിട്ട് ജീവിച്ചിരിക്കുന്ന അവസ്ഥയിൽ എന്തെങ്കിലും ഒരു കുറവ് നമുക്ക് തോന്നുന്നു, ഇത് ശരിയല്ല, ഇങ്ങനെയല്ല, ഇതിങ്ങനെ പോകേണ്ടതല്ല. അപ്പോഴാണ് നമ്മൾ കൂട്ടിച്ചേർക്കാൻ നോക്കുന്നത്. നമ്മൾ കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുന്നത് എന്തെല്ലാം കൂട്ടിച്ചേർക്കാൻ ശ്രമിച്ചാലും അതിനകത്ത് എല്ലാത്തിനകത്തും അപാകതകൾ കുറച്ച് നാൾ കഴിയുമ്പോൾ കാണും. പക്ഷേ ചേരുമ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നും. പക്ഷേ നമ്മുടെ ആ പ്രണയത്തിന് നമ്മൾ വിചാരിക്കും ഭയങ്കര അർത്ഥമുണ്ട്, ഈ പ്രണയം സാക്ഷാത്കരിക്കപ്പെടും, ഇതാണ് ശരിക്കുള്ള പ്രണയം, ഇതാണ് എൻ്റെ പ്രണയിനി, ഇവളുമായിട്ടുള്ള എൻ്റെ ജീവിതമായിരിക്കും ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഭവം എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും, കുറച്ചങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും ഈ പ്രണയത്തിൽ ചില താളപ്പശകുകളുണ്ടാവും, ഉണ്ടായിരിക്കും, ഒരു സംശയം വേണ്ട. എത്ര കാലം നമുക്കതങ്ങനെ കൊണ്ടുപോകാൻ സാധിച്ചാലും കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ആ പ്രണയത്തിന് വിള്ളലേക്കും. ഒന്ന് രണ്ടുപേരും മരിച്ചു പോകും. മനസ്സിലായി? അങ്ങേ അറ്റം ചെന്ന് കഴിഞ്ഞാൽ അങ്ങേ രണ്ടുപേരും മരിച്ചു. പക്ഷേ ഈ പ്രണയത്തേക്കാൾ ശ്രേഷ്ഠമായിട്ട് നമ്മൾ നിലനിൽക്കുന്ന അവസ്ഥയെ ഒന്ന് പ്രണയിച്ച് നോക്കിക്കേ, നമ്മളൊന്ന് അനുഭവിച്ച് നോക്കിക്കേ. അവിടെ നശിക്കാത്ത ഒരു തുടർച്ച നമ്മളിൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ടെന്നും ആ സൃഷ്ടി നമ്മൾക്ക് തുടർന്ന് അനുഭവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് വാസ്തവം. അവിടെയാണ് ജീവിതം. പലപ്പോഴും നമ്മൾ പ്രണയത്തിൻ്റെ താളത്തിലും ഈണത്തിലുമൊക്കെ പെട്ടുപോവുകയും, കാരണം സുഖമുള്ള ഏർപ്പാടായതുകൊണ്ട് അതിനകത്ത് കിട്ടുന്ന നൈമിഷികമായിട്ടുള്ള ജഡത്തിൻ്റെ സുഖം മാത്രമാണെന്നുള്ള തിരിച്ചറിവ് അവിടെ നഷ്ടപ്പെട്ടു പോകുന്നു. കാരണം ശരീരം മാത്രമേ ഉള്ളതായിട്ട് കാണുന്നുള്ളൂ. ശരീരം മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചാൽ ശരീരം മാത്രമേ ഉള്ളൂ. പക്ഷേ ശരീരം ശരീരമായിട്ട് നിൽക്കാനുള്ളൊരു കാരണമുണ്ട് അവിടെ. ആ കാരണത്തെ ആരും കാണാറില്ല. ആ കാരണത്തെ കാണാതിരിക്കാനുള്ള കാരണം തന്നെ പുറത്ത് മറ്റൊരു ശരീരവുമായിട്ടുള്ള ബന്ധം തന്നെയാണ്. അത് ബന്ധനമായിട്ട് മാറുകയാണ്. അത് പൊസസീവ്നെസ് ബാധിച്ചു, എന്നെ ബാധിച്ചു മറ്റൊരാൾ, എന്നെ ബാധിച്ചതോടുകൂടി പിന്നെ അയാളുടെ സാന്നിധ്യം എന്നിൽ നിന്ന് അകറ്റാനും പറ്റുന്നില്ല, അടുപ്പിക്കാനും പറ്റുന്നില്ല. അടുത്തോ അടുത്തോന്ന് ചോദിച്ചാൽ അടുത്ത് ഗുണമുണ്ടാന്ന് ചോദിച്ചാൽ ഗുണവും ഇല്ല, ഒട്ടും ഗുണമില്ല.
അല്ല, അപ്പൊ ആ ശരീരമായിരിക്കാനുള്ള കാരണവും ഇതിൻ്റെ ഉള്ളിൽ തന്നെയല്ലേ?
കാരണം തീർച്ചയായിട്ടും അതിനെയാണ് കാണേണ്ടത്. ഒരു വ്യക്തിയുടെ ശരീരം ശരീരമായിട്ട് രൂപം കൊള്ളാനൊരു കാരണമുണ്ട്, അതിനെ നമ്മൾ കാണണം. അതിനെ കണ്ട് ഓക്കെ, അത് ശരീരത്തിന് അനുഭവമാകണം. മനസ്സിലാ? പ്രണയം എളുപ്പമാണ്, നമ്മളൊട്ടും കഷ്ടപ്പെടാതെ കിട്ടുന്ന ഒന്നാണ് പ്രണയം. നമ്മുടെ യാതൊരു ശ്രദ്ധ വേണ്ട, നമ്മളുടെ യാതൊരു താല്പര്യം വേണ്ട. പ്രണയം ഇങ്ങനെ വെറുതെ മഴ പെയ്യുമ്പോൾ കൂണ് മുളക്കണ പോലെ വരണതാണ് പ്രണയം. മനസ്സിലാ? പ്രണയത്തിന് വലിയ ആയുസും വലിയ അന്തസ്സും ജാതിയൊന്നും വേണ്ട. മനസ്സിലായി? അതിന് പാരമ്പര്യവും കുടുംബ പശ്ചാത്തലവും ഒന്നും വേണ്ട. ആർക്കും എവിടെ എപ്പോഴും പ്രണയിക്കാം, അതിന് പാരമ്പര്യമില്ല. മനസ്സിലായി? അത് നൈമിഷിയുടെ മഴ പെയ്യുമ്പോൾ കൂണ് മുളക്കുന്ന പോലെ അല്ലെങ്കിൽ പൂപ്പലുണ്ടാകുന്ന പോലെ പ്രണയം ഉണ്ടാകും.
പക്ഷെ അത് നിലനിൽക്കത്തില്ല. അതുപോലെ തന്നെ വെയിൽ വരുമ്പോൾ അത് വാടിപ്പോവും. ഏത് വെയിലത്തും വാടിപ്പോകുന്നതാണ് പ്രണയം. പരസ്പരമുള്ള ബന്ധം ചെറുതായിട്ടൊരു കാര്യത്തിൽ മാറ്റം വരുമ്പോൾ പ്രണയമൊക്കെ പോവും. പക്ഷെ ഞാൻ നിന്നെപ്പറ്റി വിചാരിച്ചിരുന്ന അങ്ങനെയല്ല, നീ ഫേക്കാണ്, ഫ്രോഡാണ്, ഇത് നമുക്ക് നിരന്തരം പിന്നെ കേൾക്കാൻ പറ്റും.
അതെ അതെ
മനസ്സിലായ?
അതെ,
അതാണ് പ്രണയം, അങ്ങനെ ഉള്ളു.
നമുക്ക് പ്രണയത്തിൽ ഇരുന്ന് കേൾക്കാൻ പറ്റുന്നത്
നമ്മൾ നമ്മളെ പ്രണയിക്കുമ്പോൾ നമ്മളിലെ പ്രണയം അത് നിത്യമാണ്. അവനുടെ ജീവനെ പ്രണയിക്കുമ്പോൾ എന്നുവെച്ചാൽ ശരീരം ശരീരമാകാനുള്ള ഉറവിടവുമായിട്ടുള്ള ബന്ധം അനുഭവത്തിൽ കൊണ്ടുവരാൻ സാധിക്കുമ്പോൾ അതൊരു അസാധ്യമായിട്ടുള്ള പ്രണയമാണ്. അപ്പോൾ നമ്മൾ സർവ്വതിനെയും എല്ലായ്പ്പോഴും പ്രണയത്തിലാണ്. അതാണ് ശരിക്കുള്ള പ്രണയം. ആ പ്രണയത്തിന് പ്രത്യേകിച്ച് കഷ്ടപ്പാടൊന്നുമില്ല. എന്ത് വേണം ഇനി? അതിനൊരു കാര്യം വേണം. എന്ത് വേണം? അതിനെന്ത് വേണം?
ഒരു കാര്യം.
അതിനൊരു കാര്യം വേണം. അത് കാര്യം എന്താണ്? സത്യസന്ധത. സത്യസന്ധത എന്ന് പറയുന്ന, അതായത് പുസ്തകത്തിലും ഗ്രന്ഥത്തിലും എഴുതി വെച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ എടുത്തു വെച്ചിട്ട് ഞാൻ സത്യത്തിലാണെന്ന് പറയുന്നത് സത്യമല്ല.
തീർച്ചയായിട്ടും. അതെ, ഇല്ല,
അനുഭവത്തിൽ തുടരുമ്പോൾ ഞാൻ അനുഭവിക്കുന്നു, അനുഭവം തുടരുന്നു. അനുഭവം തുടരണമെന്നുണ്ടെങ്കിൽ ശരീരം ശരീരമാകാനുള്ള ഉറവിടമായിട്ടുള്ള ബന്ധം വന്നേ പറ്റത്തുള്ളൂ.
വന്നേ പറ്റത്തുള്ളൂ.
അപ്പോഴാണ് ശാന്തി, സമാധാനം. ആഹാ, നമ്മൾ ഞാൻ ഭർത്താവാണ്, എൻ്റെ ഭർത്താവിൻ്റെ ഉത്തരവാദിത്തം. എന്ത് ഭർത്താവ്, എന്ത് കാമുകൻ, ഞാൻ എന്ത് കർത്താവ്.
എന്ത് കർത്താവ്.
മനസ്സിലായ? ഇത് കർത്താവും ഭാര്യയും ഭർത്താവിൻ്റെ പരിപാടിയൊന്നുമല്ല. ഇത് ശൂന്യതയുമായിട്ടുള്ള ബന്ധമാണ്. ശൂന്യതയെ പ്രണയിക്കുന്നേ. പ്രണയിക്കണമെങ്കിൽ ശൂന്യതയെ പ്രണയിക്കണം. അപ്പോൾ ലോകത്തുള്ള സർവ്വതുമായിട്ട് നമുക്ക് രമിച്ച് അതുമായിട്ട് ഇങ്ങനെ ആടി ആഘോഷിച്ച് ജീവിക്കാൻ പറ്റും. ഒരു സംശയം വേണ്ട. അവനവൻ്റെ സത്യസന്ധത അവനവനറിഞ്ഞാൽ മതി. മറ്റൊരുത്തൻ കള്ളനാണ്, കപടനാണ്, കാപടതയുള്ളവനാണെന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കുക അവന് അവനോട് താല്പര്യമില്ല. അവനവനോട് താല്പര്യമുള്ളൊരു മറ്റുള്ളവർ എങ്ങനെ ഇരുന്നാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. ആണാ ജീവിതം എന്ന് പറഞ്ഞാൽ ഉണ്ടല്ല, സൂപ്പറാണ്. അത് ഏത് മതത്തിൽപ്പെട്ട ആണെങ്കിലും ഏത് രാജ്യത്തിൽപ്പെട്ട ആളാണെങ്കിലും ജീവിതം ഒന്നേ ഉള്ളൂ. അതൊരിക്കലും ആർക്കും മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. ഒരിക്കലും ആർക്കും മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. നമ്മളിപ്പോൾ നമ്മുടെ വരുമാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ സംസാരിക്കുന്നത് കേട്ടിട്ട് നമുക്ക് തരുന്ന പൈസയാണ് നമ്മുടെ വരുമാനം. അത്രേ താല്പര്യം കാണിക്കുന്നുള്ളൂ. ഒരു പിച്ചക്കാരനാണ്, മനസ്സിലായ? ശരിക്കും പിച്ചക്കാരനാണ്. അതിൽ സന്തോഷിക്കുക. നമ്മൾ ജീവിക്കുന്നു. ഞാനെന്ന് പറഞ്ഞ പിച്ചക്കാരൻ ജീവിക്കുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് സുഖമുണ്ട്, മറ്റുള്ളവർക്ക് സ്വസ്ഥത കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രതിഫലമാണ്. മനസ്സിലായി? ഞാൻ ജീവിക്കുന്നതുകൊണ്ട് മറ്റൊരാൾ കൂടി മറ്റൊരു വ്യക്തി കൂടി സമാധാനം, അവർ തരുന്ന പൈസ ചിലപ്പോൾ ആ പൈസ കൂടുതൽ വരികയാണെങ്കിൽ ഞങ്ങൾ റോൾസ് റോയ്സോ ബെൻസൊക്കെ വാങ്ങി നിന്നിരിക്കും. മനസ്സിലായി? അപ്പോഴും ഞങ്ങൾ അതിനകത്ത് ഇന്ധനം അടിക്കാനും നിങ്ങളുടെ നേരെ കൈനീട്ടും. ഒരു സംശയം വേണ്ട. മനസ്സിലായ?
ആ കാര്യം ഞാൻ പറയാം.
ഓട്ടോമാറ്റിക് വരും.
അതെ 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 അതെ, ഓട്ടോമാറ്റിക് വരും.
നമ്മ അത് ചിന്തിച്ചാ എല്ലാം പോവും.
അതെ, അത് ചിന്തിക്കാൻ പോരുത്, അത് ചിന്തിക്കാൻ
ആ ചിന്തിച്ച് പോയാ എല്ലാം മൊത്തം കൊട്ടാ പോകും.
എല്ലാം അത് ചിന്തിക്കാൻ പോകണ്ടെന്നാണ് കെന്നിന്റെ അഭിപ്രായം. Okay okay, love you all.